ബിഹാറിൽ നിന്നുള്ള 21 കുട്ടികളെ പാലക്കാട് ഒലവക്കോട് വെച്ച് കണ്ടെത്തിയ സംഭവത്തിൽ പ്രതികരണവുമായി CWC chairman. കുട്ടികളുടെ പക്കൽ ആധാർ കാർഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് CWC chairman Sethumadhavan Mathrubhumi ന്യൂസിനോട് പറഞ്ഞു. കുട്ടികളുടെ രക്ഷിതാക്കളുമായി ബന്ധപ്പെടും. രേഖകൾ പരിശോധിച്ചതിന് ശേഷം വിദ്യാഭ്യാസം ഉറപ്പാക്കുന്ന രീതിയിലായിരിക്കും നടപടികളെന്നും CWC ചെയർമാന്റെ പ്രതികരണം.
ഈ കുട്ടികളുടെ കയ്യിൽ ആധാർ കാർഡിന്റെ കോപ്പിയുണ്ട്. എല്ലാ കുട്ടി 21 കുട്ടികളുടെ കയ്യിലും ആധാർ കാർഡുണ്ട്. പക്ഷേ ഈ ആധാർ കാർഡ് ഉണ്ട് എന്നുണ്ടെങ്കിലും ഈ കുട്ടികൾ ഏത് വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്കാണ് ഫോർമൽ എഡ്യൂക്കേഷൻ, നമുക്കറിയാലോ റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് അനുസരിച്ച് കുട്ടികൾ ഫോർമൽ എഡ്യൂക്കേഷൻ ചെയ്തിരിക്കണം. അപ്പൊ ആ ഫോർമൽ എഡ്യൂക്കേഷൻ എവിടെയാണ് ഇനി തുടർന്ന് കേരളത്തിൽ വന്നിട്ട് ചെയ്യാൻ പോകുന്നത് എന്നതുമായി ബന്ധപ്പെട്ട എവിഡൻസ് ഒന്നും കിട്ടാത്തത് കൊണ്ടാണ് RPF CWCക്ക് കൈമാറിയത്. എന്തായാലും അത് കോഴിക്കോടുള്ളൊരു സ്ഥാപനത്തിലേക്കാണെന്നാണ് പ്രാഥമികമായിട്ട് നമുക്ക് അറിയാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആ കുട്ടികളോട് കൗൺസിലിംഗ് നടത്തിയിട്ട്, നമ്മുടെ കൗൺസിലേഴ്സ് ഉണ്ട്, കൗൺസിലേഴ്സ് കൗൺസിലിംഗ് നടത്തുന്നുണ്ട്. കൗൺസിലിംഗ് നടത്തിയതിന് ശേഷം പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് കുട്ടികൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത് എന്ന് കൃത്യമായി മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മൾ കുട്ടികളെ ബീഹാറിലേക്ക് തിരിച്ചയക്കുകയാണെങ്കിൽ അങ്ങനെ, അല്ല ഇവിടെ തന്നെ നിർത്തിയിട്ട് നമ്മൾ ഫോർമൽ എഡ്യൂക്കേഷൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ സുരക്ഷയും വിദ്യാഭ്യാസവും നമ്മൾ ഉറപ്പുവരുത്തും.